ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വളരെ ഈസിയായി ചെയ്യാവുന്ന ഒരു വൃക്ഷത്തിൻ്റെ കൃഷി രീതിയെക്കുറിച്ചാണ്. അത് മട്ടി അല്ലെങ്കിൽ പൊങ്ങല്യം ഒക്കെ എന്ന് പല പ്രദേശങ്ങളിൽ പറയപ്പെടുന്ന ഒരു വൃക്ഷത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മട്ടി എന്ന് പറയപ്പെടുന്ന ഈ വൃക്ഷം പാഴ്മരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്, അല്ലെങ്കിൽ പാഴ്മരം അല്ലെങ്കിൽ സോഫ്റ്റ് വുഡൊക്കെ ആയിട്ടുള്ള ഒരു മരമാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉപയോഗം ഈ തീപ്പെട്ടി കമ്പുണ്ടാക്കുക അല്ലെങ്കിൽ പ്ലൈവുഡ് മേക്കിങ്ങിനൊക്കെയാണ് ഇതിൻ്റെ മരം ഉപയോഗിക്കുന്നത്. പ്ലൈവുഡൊക്കെ ഇത് ഇതിൽ നിന്ന് എടുക്കാൻ വളരെ ഈസിയാണ്. അത് ഇതിൻ്റെ ഷേപ്പ് കാരണം കൊണ്ടും അതുപോലെ തന്നെ വുഡിൻ്റെ ആ സോഫ്റ്റ്നെസ് കാരണം കൊണ്ടും ഇത് പെട്ടെന്ന് തന്നെ അടർത്തിയെടുത്ത് അത് പ്ലൈവുഡിൻ്റെ രൂപത്തിലേക്ക് മാറ്റാൻ പറ്റുന്നത് കൊണ്ടാണ് ഇത്തരം മരങ്ങൾ പ്ലൈവുഡ് നിർമ്മാണത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വൃക്ഷത്തിൻ്റെ കൃഷി രീതി എന്താണെന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ ഇതിന് യാതൊരു ചെലവുകളുമില്ലാതെ നമുക്ക് ഒരു സാധാരണ നമ്മുടെ തെങ്ങോ അതുപോലെ തന്നെ എന്ത് കൃഷിയുടെയും ഒരു ഇടവിള പോലെ അല്ലെങ്കിൽ നമ്മുടെ പുരയിടത്തിൻ്റെ അതിരുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു വൃക്ഷമാണ് ഈ മട്ടി അല്ലെങ്കിൽ പൊങ്ങല്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ഉയരം വരെ ഇത് നമ്മൾ വെട്ടിയില്ലെങ്കിൽ ഇത് ഒറ്റത്തടിയായിട്ട് പോകുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ വളർച്ച. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് വണ്ണം വെക്കുകയും ചെയ്യുന്ന ഒരു മരമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ തൊടികളിലൊക്കെ നമുക്ക് കാണാം, ഇപ്പം പലപ്പോഴും ഇത് തനിയെ മുളച്ച് വളർന്ന് മരമായിട്ട് നിൽക്കുന്നതുണ്ടായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് വനം വകുപ്പിൻ്റെ നഴ്സറികളിൽ നിന്നൊക്കെ നമുക്കിതിൻ്റെ തൈകൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് ഒരു ആറേഴ് വർഷം കൊണ്ട് തന്നെ പെട്ടെന്ന് വളർന്ന് പൊങ്ങുകയും അത് വണ്ണം വയ്ക്കുകയും ചെയ്യുന്ന മരമാണ്. ഒരു ആറേഴ് വർഷം കൊണ്ട് നമുക്കൊരു ആദായം ഇതിൽ നിന്ന് നൽകുന്ന ഒരു മരം കൂടിയാണ് ഈ പൊങ്ങല്യം അല്ലെങ്കിൽ മട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കൃഷി രീതി അല്ലെങ്കിൽ വേറൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ അടുത്ത് കർഷകശ്രീയിലൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അവർ ഈ പൊങ്ങല്യത്തിൽ നിന്ന് ഒരു പശ, റബ്ബറൊക്കെ ടാപ്പ് ചെയ്യുന്നത് പോലെ ഇതിൻ്റെ ഒരു റെസിൻ, അതിൻ്റെ പശ എടുത്ത് അത് അഗർബത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വീഡിയോ അടുത്ത് കാണുകയുണ്ടായി. അപ്പോൾ അതുപോലെയുള്ള യൂസസിനും ഇത് ഉപയോഗിക്കാം. അതുകൂടാതെ കുരുമുളക് കൃഷിക്ക് ഏറ്റവും നല്ലൊരു താങ്ങുമരമാണ് ഈ മട്ടി എന്ന് പറയുന്നത്. ഇത് ഒറ്റത്തടിയായിട്ട് വളർന്നത് കൊണ്ട് തന്നെ കുരുമുളക് നല്ല രീതിയിൽ പിടിക്കുകയും കുരുമുളക് നല്ലൊരു താങ്ങുവൃക്ഷം കൂടിയാണ് ഈ ഒരു മരം, ഈ ഒരു മട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല വിധത്തിലുള്ള ഉപയോഗങ്ങളുള്ള ഒരു വൃക്ഷമാണ് ഈ മട്ടി. ഇതിൻ്റെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ വീടിൻ്റെ അതിരുകളോട് ചേർന്ന് ശല്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഒഴിവുള്ള സ്ഥലത്തൊക്കെ ഇത് നടാവുന്നതാണ്. ഇത് നട്ട് കഴിഞ്ഞാൽ ജലസേചന സൗകര്യം ഉള്ള സ്ഥലങ്ങളിൽ വരൾച്ച ബാധിക്കാതെ ആദ്യത്തെ ഒരു വർഷം രണ്ട് വർഷമൊക്കെ ഇതിന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ഒരു ഇത് ഈ കാണുന്ന വൃക്ഷങ്ങളൊക്കെ ഒരു ആറ് വർഷം ഏഴ് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല ഒരു വണ്ണം വെച്ച് വരുന്ന രീതിയിലാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വൃക്ഷത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരിക്കലും ഡിമാൻഡ് കുറവില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വലിയ മരങ്ങളൊക്കെ തേക്ക്, പ്ലാവ്, അങ്ങനെ വലിയ മരങ്ങളൊക്കെ ആണെങ്കിലും അതിന് പാസ് വേണം, അല്ലെങ്കിൽ പലപ്പോഴും അതിന് ഡിമാൻഡ് കുറയും, ആഞ്ഞിലിക്ക് ഡിമാൻഡില്ല, നമ്മളങ്ങനെ പല മരങ്ങൾക്കും ഡിമാൻഡില്ല എന്നുള്ള രീതിയിൽ കച്ചവടക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മരത്തിന് എല്ലായ്പ്പോഴും ആവശ്യക്കാരുണ്ട്. പ്ലൈവുഡ് നിർമ്മാണത്തിനൊക്കെ ഇത് നമുക്ക് പെരുമ്പാവൂർ ഭാഗത്തേക്കൊക്കെ നല്ല പോലെ കയറി പോകുന്ന ഒരു മരമാണ് ഈ പൊങ്ങല്യം അല്ലെങ്കിൽ മട്ടി എന്ന് പറയുന്നത്. ഇതിനാണെങ്കിൽ പ്രത്യേകമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള പരിചരണവും ആവശ്യമില്ല, രോഗകീടബാധകളില്ല. അതുപോലെ തന്നെ ഇത് നമ്മൾ പരിച വെട്ടാതെ നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വണ്ണം വയ്ക്കുകയും നല്ല നല്ല ഒരു മരമായി മാറുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. വെയിൽ ഉള്ള സ്ഥലമാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. വെയിലില്ലാത്ത സ്ഥലങ്ങളിൽ ചോലയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിതിൻ്റെ വളർച്ച കുറഞ്ഞ രീതിയിലാണ്. ഇപ്പോൾ ഒരേ പ്രായത്തിലുള്ള തൈകളിൽ തന്നെ വെയിൽ കുറവുള്ള സ്ഥലത്ത് നിൽക്കുന്നതിന് വളർച്ച കുറവാണ്. അതേസമയം നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്നത് പെട്ടെന്ന് ഉയർന്നു പൊങ്ങുകയും നല്ല വണ്ണം വയ്ക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേക പരിചരണം വേണ്ട എന്നുള്ളതാണ്. ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷങ്ങളിലൊരു ശ്രദ്ധ മാത്രമേ ആവശ്യമുള്ളൂ. അതിൽ ഒന്നും വീഴാതെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് ഉയർന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ തന്നെ അത് വളർച്ച പെട്ടെന്ന് തന്നെ വളർച്ച എത്തുന്ന ഒരു വൃക്ഷം കൂടിയാണ് ഈ മട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ഒരുപാട് ഉപകാരങ്ങളുള്ള ഒരു വൃക്ഷമാണ്. ഇതിൻ്റെ പശ അഗർബത്തി നിർമ്മാണത്തിനും സുഗന്ധവസ്തുക്കളുടെ നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ അതിനും നല്ല ഡിമാൻഡുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലെല്ലാ ഇത്തരത്തിലെല്ലാ അർത്ഥത്തിലും വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഈ ഒരു വൃക്ഷത്തിനെ നമ്മുടെ തൊടികളിലൊക്കെ ഉൾപ്പെടുത്താവുന്നതും ശല്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്ക് ആദായമെടുക്കാൻ സാധിക്കുന്നതുമായ ഒരു വൃക്ഷമാണ്. അപ്പോൾ ഈ ഒരു വൃക്ഷത്തിൻ്റെ കൃഷി രീതികൾ പരിചയപ്പെടുത്തുന്നതിനും ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Thanks for watching Info for Life.